ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു സിമ്പിൾ ആയിട്ടുള്ള, എന്നും വീട്ടിലൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ എന്താ പറയുക, രാവിലത്തെയോ അല്ലെങ്കിൽ രാത്രിത്തെ ഡിന്നറിനോ അല്ലെങ്കിൽ ചിലപ്പോൾ ലഞ്ചിന് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മസാലയാണ്. അതായത് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ചെറുപയർ മസാല. അപ്പോൾ ഈ ചെറുപയർ മസാല ഞാൻ വീട്ടിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ഇവിടെ, അതായത് എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കൂടി ഇന്ന് കാണിച്ചു തരാം. അപ്പോൾ വരൂ, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആദ്യം കാണാം. അപ്പോൾ ഈ ചെറുപയർ മസാല ഉണ്ടാക്കാനായിട്ട് ഇവിടെ ഞാൻ ഈ ചെറുപയർ, അതായത് ഒരു ടു ഹൺഡ്രഡ് ഗ്രാം ചെറുപയർ എടുത്തിട്ടുണ്ട്. അത്രയും ചെറുപയർ ഒരു ഓവർനൈറ്റ് സോക്ക് ചെയ്തതാണ്. സോക്ക് ചെയ്ത് നല്ലപോലെ അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് ഒരു രണ്ട് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ് ഇത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്നത് കുറച്ച് വെളുത്തുള്ളിയും അതേപോലെ കുറച്ച് ഇഞ്ചി, അതേപോലെ രണ്ടേ രണ്ട് പച്ചമുളക് ഒക്കെ ചെറുതായി അരിഞ്ഞു വെച്ചതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. പിന്നെ ഇത് ഒരു രണ്ട് മീഡിയം സൈസ് ഉള്ളി, അതായത് വലിയ ഉള്ളി, സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്നത് കടുക്, മുളക് പൊടി, ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, അതേപോലെ കുറച്ച് ജീരകം, ഒരു ടീസ്പൂണോളം ജീരകം. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ ചേരുവകളായിട്ട് ഈ മസാലയിൽ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് എളുപ്പത്തിൽ ഈ ഒരു മസാല തയ്യാറാക്കിയെടുക്കാം. നമുക്ക് ഇതുപോലൊരു കുക്കർ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അടുപ്പ് കത്തിച്ചു, ഒന്ന് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ നോർമൽ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതാ ഇതുപോലെ വളരെ കുറച്ച് എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു മാക്സിമം ഒരു വലിയ ഒരു ഒരു ടേബിൾ സ്പൂൺ എണ്ണ തന്നെ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ, കൂടുതലൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി ഇത് ഈ എണ്ണ ഒന്ന് നല്ലപോലെ ചൂടായ ശേഷം നമുക്കിതിലേക്ക് ഈ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടിത്തുടങ്ങി. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് വെച്ചതും ഈ പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഈ എടുത്തു വച്ചിരിക്കുന്ന മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഒന്ന് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്ത്, ഒരുപാടൊന്നും കുറേ നേരമൊന്നും വേണ്ട, വളരെ കുറച്ച് നേരം, ജസ്റ്റ് ജസ്റ്റ് ഒരു ടെൻ സെക്കൻഡ്സ് നന്നായി സോട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി ഇട്ട് കൊടുത്ത് ഉള്ളി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് കുറച്ചൊന്ന് നന്നായിട്ട് ഉള്ളി ഒന്ന് മൂത്ത് ഒന്ന് കുറച്ചൊന്ന് ഫ്രൈ ആവട്ടെ. ഒന്ന് വെയിറ്റ് ചെയ്യാം, ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഈ ഉള്ളി ഒന്ന് വേഗം നന്നായിട്ടൊന്ന് ഫ്രൈ ആവാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കണ്ടോ, ഉള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് മൂത്ത് ഫ്രൈ ആയി കഴിഞ്ഞു. മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ചെറുപയർ ചേർത്ത് കൊടുക്കാം. ഇനി കഴുകി വെച്ചിരിക്കുന്ന ഈ ചെറുപയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ചെറുപയർ ഒന്ന് നന്നായിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഇപ്പോൾ മതി, ഇത്രയും മതി. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുത്തു ചെറുപയർ, അത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ഇതാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ധാരാളം ഒരു ഗ്ലാസ് ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് എന്താ പറയുക കുക്കർ അടച്ച് വെച്ച് വിസിലടുപ്പിച്ചെടുക്കാം. ഇനി കുറച്ച് ഇതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കണം. അതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അത് രണ്ടും ഞാനിപ്പോൾ ചെയ്യാൻ പോവാണ്. ഇതിലേക്ക് ഇതാ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് മാത്രം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അതെപ്പോഴും ഉപ്പ് ടേസ്റ്റ് ചെയ്തതിന് ശേഷം വേണം കുക്കർ അടയ്ക്കാനായിട്ട്. ഓക്കെ, മതി. ഉപ്പ് നല്ലപോലെ പാകമായി കഴിഞ്ഞു, നല്ല കറക്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി. കഴിഞ്ഞു, നമ്മുടെ മസാലയ്ക്കുള്ള പ്രിപ്പറേഷൻ എല്ലാം കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് വിസിലടുപ്പിച്ചെടുക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് കാലത്തും രാത്രിയിലൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കുക്കിംഗ് ആണിത്, ചെറുപയർ മസാല. ഇതിപ്പോൾ കുക്കർ അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞു. ഇനി ഒന്ന് സ്റ്റീം വരാൻ തുടങ്ങട്ടെ. സ്റ്റീം വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ സ്റ്റീം വന്നു തുടങ്ങി. ഒരു വെയിറ്റ് ഇട്ട് കൊടുത്തു. ഒരു രണ്ട് വിസിലടിച്ച ശേഷം നമുക്ക് ഇത് വാങ്ങി വയ്ക്കാം. അപ്പോൾ ഇപ്പോൾ രണ്ട് വിസിൽ നല്ലപോലെ വന്നു കഴിഞ്ഞു. ഞാനിനി കുക്കർ ഈ അടുപ്പിൽ നിന്ന് മാറ്റാൻ പോവാണ്. ഒരു പത്ത് അപ്പോൾ നമുക്ക് ഇതായിപ്പോൾ നല്ലപോലെ എന്താ പറയുക പ്രഷറൊക്കെ പോയി എല്ലാം ഫ്രീ ആയി. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം, നമ്മുടെ മസാല എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഇതായിപ്പോൾ നല്ലപോലെ നമ്മുടെ മസാല നല്ല തിക്കായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ തിക്കായിട്ടും നമുക്ക് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ കുറച്ചൊന്ന് ലൂസാക്കണമെന്ന് തോന്നിയാൽ ചെറുതായിട്ടൊന്ന് വെള്ളം തിളപ്പിച്ച് ഒഴിച്ചാൽ മതി. ഇങ്ങനെ തന്നെയാണ് ഞാനിന്ന് ഉപയോഗിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ വളരെ ഈസിയും ടേസ്റ്റിയും എന്നാൽ ഹെൽത്തിയുമായിട്ടുള്ള ചെറുപയർ മസാല റെഡിയാക്കി കഴിഞ്ഞു. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അടിപൊളി, നല്ല ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെറുപയർ മസാല ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമുക്ക് ചപ്പാത്തിക്കൊപ്പം കഴിക്കാം, അതേപോലെ ചോറിനൊരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. പിന്നെ വേണമെങ്കിൽ വേറെ എന്തിനും ഉപയോഗിക്കാം. പുട്ടൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ അതിനും ഉപയോഗിക്കാം. അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇടയ്ക്കൊക്കെ വീട്ടിലെല്ലാവരും ചെയ്ത് നോക്കണം.
ചെയ്ത് നോക്കി അഭിപ്രായം പറഞ്ഞു. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ആ ചെറുതായിട്ട് ആ കട്ട് ചെയ്യുന്ന സമയം മാത്രമേ കുറച്ച് ഒരു സമയം സ്പെൻഡ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങിയ കുക്കിംഗ് വളരെ ഈസിയാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, ചെയ്ത് നോക്കി അഭിപ്രായം പറയണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും thank you for watching.